ഗാസയെ ചുട്ട് ചാമ്പലാക്കാതെ ഈ യുദ്ധം അവസാനിക്കുമെന്ന് ആരും കരുതേണ്ട. ഇസ്രയേലി എം പിയുടെ വിവാദ പ്രസ്താവന വൻ പ്രതിഷേധത്തിന് വഴിവെക്കുന്നു. നെതന്യാഹു അനുയായിയും ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടി അംഗവുമായ നിസീം വഠുരിയാണ് തന്റെ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞത്. കഴിഞ്ഞ മാസമായിരുന്നു ഗാസയെ കത്തിച്ച് ചാമ്പലാക്കണമെന്ന പ്രസ്താവന നിസീം നടത്തിയത്. യുദ്ധത്തിനയച്ച് സൈനികരെ പരിക്കേൽപ്പിക്കുന്നതിലും നല്ലത് ഗാസയെ കത്തിച്ച് ചാമ്പലാക്കുന്നതാണ് എന്ന് കഴിഞ്ഞ ദിവസം നിസി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഗാസയിൽ നിരപരാധികളായിട്ട് ആരുമില്ലെന്നും നിസി കൂട്ടിച്ചേർത്തു. നിലവിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ വടക്കൻ ഗാസയിലുണ്ടെന്നും അവരാരും നിരപരാധികളല്ലെന്നും അവരെ ഇല്ലാതാക്കുമെന്നും നിസി പറഞ്ഞു. ഇതാദ്യമായല്ല ഒരു ഭരണകക്ഷി എം പി ഇത്തരം പ്രസ്താവന നടത്തുന്നത്. ഗാസയിൽ മുഴുവൻ നാസികളാണെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേലി ധനമന്ത്രിയായ ബെസലേൽ സ്മോട്രിഷ് പറഞ്ഞിരുന്നു. ഗാസയിൽ നിന്നും പലസ്തീനുകളെ നിർബന്ധമായും കുടിയൊഴിപ്പിക്കണമെന്നും സ്മോട്രിഷ് പറഞ്ഞിരുന്നു. ഗാസയിൽ നിന്ന് പലസ്തീനുകളെ കുടിയിറക്കി ഇറാൻ, സ്പെയിൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ അഭയാർത്ഥികളാക്കി മാറ്റാൻ നെതന്യാഹു ഭരണകൂടം ലക്ഷ്യമിടുന്നുവെന്ന രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഗാസയിൽ നടക്കുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസ് ജനുവരി പതിനൊന്നിന് വിചാരണ ആരംഭിക്കും. ഇസ്രയേലി പാർലമെന്റ് അംഗം ഓഫർ കാസിൽ കേസിൽ പങ്കാളിയാകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇതിനിടെ യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ വ്യാപകമായി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയതായി പെന്റഗണും അറിയിച്ചു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം സങ്കീർണവും വലുതുമാണെന്ന് പെന്റഗൺ പറഞ്ഞു. ഹൂതികളുടെ ആക്രമണങ്ങളെ തങ്ങൾ പ്രതിരോധിച്ചതായും മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഹൂതി മേധാവികളെ പിന്തിരിപ്പിച്ചതായും പെന്റഗൺ അവകാശപ്പെട്ടു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് തെക്കൻ ചെങ്കടലിലേക്ക് നിരോധിത മിസൈലുകളും ഡ്രോണുകളും ഹൂതി വിമതർ വിക്ഷേപിച്ചിട്ടുണ്ടെന്ന് പശ്ചിമേഷ്യയിലെയും മധ്യേഷ്യയിലെയും സൈനിക പ്രവർത്തകർക്ക് മേൽനോട്ടം വഹിക്കുന്ന യു എസ് സെൻട്രൽ കമാൻഡറായ സെന്റ്കോം ചൂണ്ടിക്കാട്ടി. പതിനെട്ട് വൺ വേ ഡ്രോണുകൾ, രണ്ട് ക്രൂയിസ് മിസൈലുകൾ, ഒരു ബാലിസ്റ്റിക് മിസൈൽ തുടങ്ങിയവയെ അമേരിക്കയും ബ്രിട്ടീഷും സംയുക്തമായി വെടിവെച്ചിട്ടെന്നാണ് പെന്റഗണിന്റെ വാദം. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് അമേരിക്കൻ എഫ് എയ്റ്റീൻ എന്ന യുദ്ധക്കപ്പലാണെന്നും പെന്റഗൺ ചൂണ്ടിക്കാട്ടി. ആക്രമണത്തിൽ യാതൊരു വിധത്തിലുള്ള പരിക്കുകളും നാശനഷ്ടങ്ങളും സംഭവിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും യു എസ് അറിയിച്ചു. അതിനിടെ സെൻട്രൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കാണിക്കാൻ ഹമാസിന്റെ ടണൽ തകർക്കുന്നതിനിടെ ആറ് ഇസ്രയേൽ സൈനികർ ഉഗ്രസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സെൻട്രൽ ഗാസയിലെ അൽബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. ഇവിടെ ഹമാസിന്റെ തുരങ്കം തകർക്കുന്നതിനായി വിന്യസിച്ച സ്ഫോടക വസ്തുക്കൾ പ്രതീക്ഷിച്ചതിന് അരമണിക്കൂർ മുമ്പേ പൊട്ടിത്തെറിച്ചതാണ് ഇസ്രയേൽ പ്രതിരോധ സേനയിലെ ആറ് റിസർവ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടതെന്ന് സൈന്യം വിശദീകരിക്കുന്നു. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. സംഭവസ്ഥലത്ത് ഹമാസ് റോക്കറ്റ് നിർമ്മാണ പ്ലാന്റ് ഉണ്ടായിരുന്നുവെന്നാണ് I D F പറയുന്നത്. ഇത് തകർക്കുന്നത് കാണിക്കാൻ ഇസ്രയേൽ അനുകൂല മാധ്യമപ്രവർത്തകരുടെ സംഘത്തെ സൈന്യം കൂടെ കൂട്ടിയിരുന്നു. ഇവർ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കെയാണ് ഉഗ്രസ്ഫോടനം നടന്നതും ആറുപേർ കൊല്ലപ്പെട്ടതും. ഹമാസുമായുള്ള സംഘർഷം സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിലെ ചിലവുകൾ കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും ഇസ്രയേൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് Bank of Israel governor Amir Yaron രംഗത്ത്.
പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ചിനുമാണ് ഗവർണർ കത്തയച്ചത്. ബഡ്ജറ്റിൽ ചിലവ് ചുരുക്കുന്നതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രാലയവും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. ഇതിന്മേൽ വ്യാഴാഴ്ച വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് ഗവർണർ കത്ത് നൽകുന്നത്. അതേസമയം ചിലവ് ചുരുക്കൽ നിർദ്ദേശങ്ങൾക്കെതിരെ പരിസ്ഥിതി സംരക്ഷണ മന്ത്രി ഇഡിത് സിൽമാൻ രംഗത്തു വന്നു. നിർദ്ദേശങ്ങൾ ആശ്ചര്യപ്പെടുത്തുന്നതാണ്, ട്രഷറിയുടെ ക്രമരഹിതമായ പ്രവർത്തന രീതി തന്റെ മന്ത്രാലയം അംഗീകരിക്കില്ലെന്നും സിൽമാൻ പറയുന്നു. പുതിയ നികുതി നിർദ്ദേശങ്ങൾ വ്യാപാരികൾക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും ദോഷം ചെയ്യുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. News desk KeralaKaumudi.